കണ്ണൂർ ജില്ലയിലെ ഓലയമ്പാടി, എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന ഓലയമ്പാടിയിലാണ് ഇന്ന് ഭൂമിക എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് തേനീച്ച കൃഷിയുടെ വിശേഷങ്ങളാണ്. എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും അതിനെ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇന്ന് വിപണികളൊക്കെയും തന്നെ ഭരിക്കുന്നത്. നമ്മൾ അറിയാതെ പോലും നമ്മളത് അതിൽ പങ്കാളികളായി പോകുന്നുണ്ട്, നമ്മളത് വാങ്ങാറുണ്ട്. എല്ലാ തരത്തിലും നമ്മൾ അത്തരത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് തന്നെ അത് തന്നെയാണ്. ഒട്ടേറെ സസ്യങ്ങളാൽ നിറഞ്ഞ ഷാജിയേട്ടന്റെ വീട്ടിലാണ് തേനീച്ച കൃഷി ഒരുക്കിയിട്ടുള്ളത്. തേനീച്ച, വണ്ട് അത്തരത്തിലുള്ള ജീവികൾക്കൊക്കെയും തന്നെ വളരെ മനോഹരമായ ചുറ്റുപാട് ആവശ്യമാണ്. ഇവിടെ നമുക്ക് ചുറ്റുമുള്ള നിറയെ ചെടികളും പൂക്കളും അത്തരത്തിൽ ഒരുക്കിയിരിക്കുകയാണ് ഷാജിയേട്ടന്റെ ഈ വീട്ടിലാണ് തേനീച്ച കൃഷി ഒരുക്കിയിട്ടുള്ളത്. ചെറുതേനീച്ചയുടേതാണെങ്കിലും വലിയ തേനീച്ചയുടേതും ശുദ്ധമായ തേൻ ഇവിടെ പ്യുവർ ഹണിയിൽ ലഭിക്കുന്നതാണ്. തേനീച്ച കൃഷിയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഭൂമികയിൽ. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. ഈ കാർഷിക മേഖലയിൽ വ്യത്യസ്തമായിട്ട് കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ തേനീച്ച കൃഷിയിലേക്ക് എങ്ങനെയാ ഷാജിയേട്ടൻ എത്തിച്ചേർന്നത്?
ഞാൻ ഒരു BSFൽ ഒരു 20 വർഷം ജോലി ചെയ്തിട്ട് 2011 പിരിഞ്ഞ ആളാണ്.
ആ
അപ്പോൾ 1990-ലാണ് ഞാൻ പട്ടാളത്തിൽ BSF പോയത്. BSFൽ 20 വർഷം ജോലി ചെയ്തു. പിരിഞ്ഞ് വന്ന് പിന്നെ കൃഷിയിലേക്ക് നീങ്ങി. അപ്പോൾ റബ്ബർ ബോർഡിൻ്റെ നേതൃത്വത്തിൽ തേനീച്ച കൃഷി പിന്നെ ക്ലാസ് സംഘടിപ്പിച്ചിന്. അപ്പോൾ അതിൽ പോയിട്ടൊരു 4 പെട്ടി കിട്ടി.
ഉം.
നാല് ബോക്സ്, ചെറുതന്നെയല്ല, ഇത് ചെറുതേനീച്ച പെട്ടിയാണ് ഇവിടെയല്ലോ.
ആ
അപ്പോൾ വലിയ ബോക്സ് 4 പെട്ടി കിട്ടി. 4 പെട്ടി കിട്ടി. ആ കൊല്ലം തന്നെ എല്ലാ പെട്ടിയും പോയി, ഈച്ച പറന്നുപോയി.
ആ
പിന്നെ എന്നിട്ട് ഞാൻ അടുത്ത് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറം കുറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരാൾ കൃഷി ചെയ്യുന്നുണ്ട്. അവരെടുക്കുന്ന തേനീച്ച എന്നാ ആ പെട്ടിയിലേക്ക് നിറച്ചിട്ട് കൊണ്ടുവന്നു. അതും പോയി, വലിയ തേനീച്ച.
വലിയ തേനീച്ച.
അങ്ങനെ 2 വർഷം പോയി. അപ്പോൾ ഇടക്കിടക്ക് ഞാൻ അവരെ അദ്ദേഹത്തിൻ്റെ അടുക്ക പോയിട്ട് ഇങ്ങനെ ചോദിക്കും, സംശയങ്ങളെല്ലാം ചോദിക്കും.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു തരും. അപ്പോൾ ഒരു ദിവസം പോയായിരുന്നു പറഞ്ഞാൽ വേറെ ഒരാൾ, ഒരു ഹംസ എന്ന് പറഞ്ഞിട്ട് ഏരിയത്തിലൊരാൾ, അവർ പറഞ്ഞു, നിങ്ങൾ ഈ ദിവസവും വന്നിട്ട് ഇങ്ങനെ ഇടക്കിടയ്ക്ക് വന്ന് ചോദിക്കും, നിങ്ങൾ നമ്മളെപ്പുറം പണിക്ക് കൂടിക്കോ, നിങ്ങൾക്ക് പണി പഠിക്കാം. ഈ പണിയെല്ലാം തന്നെ നമ്മൾ ഗ്രൗണ്ട് പഠിക്കണം. ഇതിപ്പോൾ കടലാസ് പഠിച്ചു കഴിഞ്ഞാൽ ആവില്ല, നമ്മളിത് ചെയ്ത് പഠിക്കണം. ഇതിപ്പം നിങ്ങൾ ഇപ്പം ഞാൻ ഈ തേൻ എടുക്കുന്നത് എല്ലാം കാണില്ലേ, അത് ശരിക്കൊന്ന് ഗ്രൗണ്ട് ചെയ്താലേ നമുക്ക് പഠിക്കുള്ളൂ. അവരെടുക്ക പണിക്ക് പോയിട്ടാണ് ഒരു 4 പെട്ടിയിൽ നിന്ന് പിന്നെ രണ്ടാമത്തെ വർഷം ഞാൻ 40 പെട്ടിയാക്കി.
ആ
പിന്നെ ഒരു വർഷം കഴിയുന്തോറും ഇപ്പം എനിക്ക് 250 വലിയ തേനീച്ച പെട്ടിയുണ്ട്.
ഉണ്ട്.
ആ, 250 ഉണ്ട്. ഒരു 10 സ്ഥലത്ത്, ഒരു സ്ഥലത്ത് 25 പെട്ടിയാണ് വെക്കുക.
ആ.
അപ്പോൾ 10 സ്ഥലത്ത് എൻ്റെ വീട്ടിൻ്റെ ഈ ചുറ്റളവിൽ ഒരു 10 കിലോമീറ്റർ ഏരിയയിൽ ഇവിടെ ഈ നാട്ടിൽ എൻ്റെ തേനീച്ച പെട്ടിയുള്ളൂ.
ഉം.
വേറെ ആർക്കും തേനീച്ച പെട്ടിയില്ല. കുറച്ച് ദൂരമുണ്ട്, പക്ഷേ ഈ ഭാഗത്ത് ഒരു 10 കിലോമീറ്റർ ഏരിയയിൽ എനക്കാ പെട്ടിയുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ഓരോരാളെ വീട്ടിലും 2 കിലോമീറ്റർ 2 കിലോമീറ്റർ 3 കിലോമീറ്ററിലും ഡിസ്റ്റൻസിൽ ഞാൻ പെട്ടി വെച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ അവർക്ക് തേനെടുക്കുമ്പം പിന്നെ അവർക്ക് വാടക എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയണ്ട, 1 കിലോ തേൻ അങ്ങനെ കൊടുക്കും. ഇപ്പം നമുക്ക് ഒരു കൊല്ലത്ത് 10 പ്രാവശ്യം തേനെടുത്തിട്ടുണ്ടെങ്കിൽ 10 കുപ്പി തേൻ അവർക്ക് കൊടുക്കും.
ആ.
ഇത് ഈ തേനീച്ചപ്പെട്ടി വെച്ചുകൊണ്ട് നല്ലതാണ്, പരാഗണം നടക്കും. തെങ്ങും കവുങ്ങൊക്കെ ഉണ്ടെങ്കിൽ തെങ്ങിനും കവുങ്ങിനൊക്കെ ഇത് കൂടും, വളവ് കൂടും.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഈച്ച പോയിട്ട് അതിൻ്റെ പൂമ്പൊടിയും ഇതെല്ലാം തേനുമെല്ലാം ശേഖരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പൂവിന്ന് ഒരു പൂവിലേക്ക് പോകുമ്പോൾ പരാഗണം നല്ലോണം പരാഗണം നടക്കും.
പരാഗണം നടക്കും.
അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് പറയുന്നത് നമ്മളെ വളപ്പിൽ വെക്കും, നമ്മളെ വളപ്പിൽ വെക്കുന്നത്.
ആ.
പക്ഷെ നമുക്ക് ഇപ്പോൾ 250 പെട്ടീൻ്റെ അധികം നോക്കാൻ പറ്റില്ല ഒരാൾക്ക്. പിന്നെ ആ പണിക്കാരെല്ലാം വെക്കണം. പണിക്കാരെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ മറ്റേ ദിവസം 2 ദിവസം വന്നിട്ടെങ്കിൽ പിന്നെ ഈ പണി നടക്കൂല.
ഉം.
എന്താ പറഞ്ഞാൽ ഈച്ച ഈച്ചയുടെ പാട്ടിന് പോകും. ഈച്ചക്ക് വലിയ തേനീച്ചയാകുമ്പോൾ ആഴ്ചക്ക് നമ്മളവിടെ പെട്ടിയുടെ അടുക്ക് എത്തണം. അവർ ഫുഡ് കൊടുക്കേണ്ട സമയമാണെങ്കിൽ ആഴ്ചക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ തേനെടുക്കേണ്ട സമയമാണെങ്കിൽ ആഴ്ചക്ക് ആ തേനെടുക്കേണ്ട എടുക്ക പോകണം, അത് നോക്കണം. ഇല്ലെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച പോകാമെന്ന് പറഞ്ഞാൽ ആ പെട്ടിയിൽ ഈച്ച ഉണ്ടാവില്ല. പിന്നെ അവർ ഇതിങ്ങനെ ദേശാടനം കണക്കിയാണ്, ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥലത്തേക്ക് മാറി മാറി പോകും.
മാറിപ്പോയി.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഇത്.
കൃത്യമായി പരിചരിക്കേണ്ടതായിട്ടുണ്ടല്ലേ?
ആ, ഭയങ്കര പരിചരണം വേണം, കറക്റ്റായിട്ട് പോകണം. ഈ ഇന്നത്തെ പണി ഇന്ന് തന്നെ എടുക്കണം, അതിന് നാളാന്ന് പറഞ്ഞിട്ട് മാറ്റിച്ചൂടാ.
ആ. ആ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇത് കൂട്ടാത്തത്. വേറെ ഒരാളെ നമുക്ക് വിശ്വസിച്ചിട്ട് ഇതിൽ പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സമയത്തും പിന്നെ ഇതിൽ നമുക്ക് പിന്നെ പണി കൊടുക്കാൻ കഴിയില്ല.
ഉം.
തേനെടുക്കുന്ന 2 മാസമുണ്ട്, ഫെബ്രുവരി മാർച്ച് മാസമാണ് തേനെടുക്കുക.
ആ.
ആ സമയത്തേ നമുക്ക് പണി കൊടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള സമയത്ത് ഇത് തേൻ കിട്ടില്ല. തേൻ കിട്ടാണ്ടിരിക്കുമ്പോൾ അതിന് ഫുഡ് കൊടുക്കേ വേണ്ടൂ. അപ്പോൾ നമ്മൾ 250 പെട്ടിക്ക് ഫുഡ് കൊടുക്കാൻ നമ്മൾക്ക് 10 ദിവസം 7 ദിവസം 10 ദിവസം കൂടുമ്പോൾ പോയിട്ട് കൊടുത്താൽ മതി.
ഉം.
മനസ്സിലായില്ലേ?
ഇത് നമ്മളെ പുതിയ പെട്ടി ഡിവൈഡ് ചെയ്യലും അതേ കണക്കെ തേനെടുക്കലുമാണ്. ഇത് ചില ആൾക്കാർ ഒക്ടോബർ മാസമെല്ലാം ഡിവൈഡ് ചെയ്യും. പക്ഷേ ഞാനെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഒക്ടോബർ മാസം ഡിവൈഡ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് തേൻ്റെ സീസണിൽ തേനെടുക്കാൻ നിൽക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ചെറുതേനീച്ച പെട്ടിയുണ്ട്, വലിയ തേനീച്ച പെട്ടിയുണ്ട്. അപ്പോൾ വലിയ തേനീച്ചൻ്റെ പെട്ടിയുടെ പണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചെറുതേനീച്ചൻ്റെ പെട്ടിയുടെ പണി എടുക്കുക. ഈ ഇതിൽ തേനീച്ചുണ്ട്, ഇതിനെ നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് പെട്ടിയാക്കാം, പിന്നെ തേൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ അവിടുന്ന് പെട്ടി എടുക്കുമ്പോൾ ഒരു പെട്ടി ഇവിടെ തൽക്കാലത്തേക്ക് ഇങ്ങനെ വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈച്ചൊക്കെ ഡിസ്റ്റർബ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ പുതിയ പെട്ടിയിലേക്ക് കുറച്ച് മെഴുകെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ ഇതിന് മുമ്പേ എടുത്ത ഈ തേനെടുത്ത മെഴുക് ചൂടാക്കുമ്പോൾ ഇല്ലേ കിട്ടുന്ന മെഴുകാണ് അത് ഇതിൻ്റെ സൈഡിൽ അപ്ലൈ ചെയ്തത് ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് ഇതേമാതിരി ആക്കി വെക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് കൂടാക്കുമ്പോൾ അതിൽ ഈച്ച കുറവായിരിക്കും. അപ്പോൾ കുറച്ച് മെഴുകെല്ലാം ഇതിൽ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന പണി കുറച്ച് കുറയും. ഇനി ഫസ്റ്റിൽ നമ്മൾ നോക്കേണ്ട റാണീനെയാണ്. റാണീനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ് നമ്മൾ പരിപാടി. അത് ഓപ്പണായി കിടക്കുന്ന മുട്ടയാണ്. അത് നമ്മൾ പിന്നെ റാണി ഇല്ലാത്തതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് റാണി ഉണ്ടാക്കും. ഇത് അതിൻ്റെ ഇത് മൂടിയ ഇതിന് ഇതില്ല, ഇത് കപ്പാണ്, ഇത് ഫുള്ളായിട്ട് അടച്ചു. ഇത് വിരിയേണ്ട മുട്ടയാണ്, ഇത് പുതിയ മുട്ടയാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുക്കണം റാണി ഇല്ലാത്തതിൽ. പിന്നെ റാണി മുട്ടയുണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കണം. ഇതാണ് റാണി. അതിൻ്റെ ഉള്ളിൽ വലിയൊരു ഈച്ച കാണുന്നുണ്ടോ? അതാണ് റാണി. ആ റാണീനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിനി രക്ഷപ്പെട്ടു. റാണീനെ കണ്ടു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ റാണീൻ്റെ അടക്ക് കുടുങ്ങിയിട്ട് ചത്തുപോയാൽ നമുക്ക് വലിയ നഷ്ടമാണ്. ഇത് കണ്ട, ഇത് റാണീനെ പിടിച്ച് നമ്മൾ ഈ ഡബ്ബിലാക്കി. ഇതാണ് ഈ വലിയ ഈച്ചയാണ് റാണി ഈച്ച. അത് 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 വേറെ തന്നെ ഒരു നല്ല വണ്ണത്തിൽ കണ്ടില്ലേ. ഇതെല്ലാം ചെറിയ ഈച്ചയല്ലേ, ഇത് അതിൻ്റെ ഒരു അഞ്ചിരട്ടി അധികമുണ്ട്. അതിൽ കാണുന്ന മറ്റേ ഈച്ച ഏതാ? ഈ റാണീനെ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ട് ഇതിനെ സേഫാക്കിയിട്ട് നമ്മൾ ഇത് കണ്ടോ, ഈ ഒരു മഞ്ഞ സാധനം കണ്ടോ, ഇത് പൂമ്പൊടിയാണ്. ഒരു മഞ്ഞ ഇത് കണ്ടോ ഉണ്ട. ഇതിനൊക്കെ ഭയങ്കര വിലയില്ലാണ്. ഇതെല്ലാം പ്രത്യേക ആൾക്കാർ ചോദിച്ച് വാങ്ങലുണ്ട്, ഇത് പൂമ്പൊടി ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. ഇത് കണ്ടോ, കൈ കൊണ്ടധികം തൊടൽ കുറവാണ്. എന്താ പറഞ്ഞാൽ ഹൈജീനിക്കല്ലേ ആൾക്കാർ. അപ്പോൾ ഇതാണ് പൂമ്പൊടിയും തേനും. അപ്പോൾ അത് പുതിയ പെട്ടിയിലേക്ക് കുറച്ച് പൂമ്പൊടിയും തേനും കൂടെ വെക്കണം. ഇത് നമ്മൾ പുതിയ പെട്ടിയിലേക്ക് കുറച്ച് വെച്ചു. ഇതാ, ഇത് പുതിയ പെട്ടിയാണ്, ഇത് പഴയ പെട്ടിയാണ് കണ്ടോ. ഇതിൽ കുറച്ച് പൂമ്പൊടിയും തേനും കൂടെ നമ്മൾ അതിന് വെച്ചു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പുതിയ പെട്ടിയാകുമ്പോൾ അതിൽ ഉണ്ടാവില്ല, അവർ കൊണ്ടുവരണ്ടേ ഇനി. അപ്പോൾ ഇതിലേക്ക് പൂമ്പൊടിയും തേനും കൂടെ കുറച്ച് നിക്ഷേപിച്ചു. ഇതിൽ നിന്ന് കുറച്ചും കൂടെ മുട്ട കുറവാണ് അതിൽ. അപ്പോൾ അത് കുറച്ചും കൂടെ ഇതിലെടുത്ത് വെക്കാം. തുറത്ത് വൃത്തിയാക്കിയിട്ട് ഇതാ ഇത് ആ പുതിയ അതിൽ പകുതി മുട്ട വെച്ചു, ഇതിലും പകുതി മുട്ട എടുത്ത് വെച്ചു. ഓക്കെ, പകുതി മുട്ട വെച്ചു. ഇതിൽ നിന്ന് കുറച്ച് തേനും പൂമ്പൊടിയും, ഒരു തേൻ, പൂമ്പൊടി, ഇതെല്ലാം കൂടി ഇതിലും വെക്കുക. രണ്ടിലും വേണം ഭക്ഷണം. എല്ലാം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭക്ഷണമില്ല. ഇതിൽ മഴക്കാലത്ത് ഇതിന് ഫുഡൊന്നും കൊടുക്കില്ല. മറ്റേ വലിയ തേനീച്ചയാകുമ്പോൾ നമ്മൾ മഴക്കാലത്ത് നമ്മൾ വേണമെങ്കിൽ അതിന് കുറച്ച് ഫുഡെല്ലാം കൊടുക്കും. പക്ഷേ ചെറു തേനീച്ചക്ക് നമ്മൾ ഫുഡ് കൊടുക്കുന്നില്ല. അപ്പോൾ അവർ ഫുഡ് വെച്ചിട്ടില്ലെങ്കിൽ അവർക്ക് കഴിക്കാൻ ആഹാരം ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് ഫുഡ് അതിൽ വെക്കണം. റാണീനെ പിടിച്ചിട്ട് ഓൾറെഡി മുമ്പേ ഉണ്ടായ കൂട്ടിൽ, പഴയ കൂട്ടിലേക്ക് വെക്കുക. ഇതാ റാണീനെ നമ്മൾ തുറന്നു വിട്ടു, അടച്ചിട്ട് വെക്കുക. ഈ പുതിയ കൂട്ടിലേക്ക് നമ്മൾ കുറച്ച് മുട്ടയും പൂമ്പൊടിയും ഇതെല്ലാം വെച്ചില്ലേ, അത് ശരിക്ക് അടച്ചിട്ട് പുതിയ കൂട് പഴയ കൂടുണ്ടായ സ്ഥലത്ത് വെക്കുക. പിന്നെ ചെറുതേനീച്ച പെട്ടിക്ക് കുറച്ച് പണിയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 10 പെട്ടി 12 പെട്ടിയാണ് നമുക്ക് പിരിക്കാൻ കഴിയുള്ളൂ. ശരിക്കും നല്ല നോക്കി പിരിക്കണം. അതിൻ്റെ റാണീനെ നമ്മൾ നേരത്തെ റാണീനെ എടുത്തിട്ട് ആ റാണീനെ എടുത്തിട്ട് മാറ്റിയിട്ട് തേനെടുക്കാൻ പാടുള്ളൂ.
ആ, റാണീനെ മാറ്റിയിടുക.
ഇല്ലെങ്കിൽ റാണീനെ നോക്കാണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ തേനെടുക്കുമ്പം ചിലപ്പോൾ ആ തേൻ്റെ അടയിൽ കുടുങ്ങിയിട്ട് റാണി ചത്തു.
ആ.
അതുകൊണ്ട് തന്നെ അന്നേരം ഭയങ്കര നഷ്ടമാണ്. ഒരു പെട്ടിക്ക് 2000 രൂപയോളം വിലയുണ്ട്.
ആ.
ഞാനിവിടെ ഇപ്പം തന്നെ 1500-നെല്ലാം പെട്ടി കൊടുക്കുന്നത്. ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1500 ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ.
ഈ 2000 2500-ഒക്കെ ഇതിന് വിലയുണ്ട് തേനീച്ചപ്പെട്ടിക്ക്.
ഉം.
അപ്പോൾ പറഞ്ഞാൽ റാണി ചത്തു പോയി കഴിഞ്ഞാൽ നമ്മളെ ഒരു പെട്ടി പോയി. ഒരു 10
അപ്പൊ ഈ റാണി ഇപ്പൊ ചത്തുപോയിട്ടുണ്ടെങ്കിൽ ആദ്യം ഒന്നിന്ന് തുടങ്ങണം.
റാണി ഉണ്ടെങ്കിൽ അതിൻ്റെ കപ്പാക്കിയിട്ടുണ്ടാവും.
ആ
റാണി മുട്ട ഇട്ടിട്ട് ഇങ്ങനെ ഇത് മൂടിയിട്ടുണ്ടാവില്ല, ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിൽ മുട്ടയിട്ടുണ്ടാവും.
ആ ആ ആ
ആ മുട്ടയിൽ നമ്മൾ അവർ റാണി ചത്തുപോയാൽ ആ ഈച്ച തന്നെ അതിൽ റോയൽ ജെല്ലി എന്ന് പറഞ്ഞിട്ട് സാധനം അധികം കൊടുക്കും.
ഉം.
സാധാരണ ഈച്ചക്ക് എന്ന് പറഞ്ഞാൽ ദേശ കൊടുക്കുന്നെങ്കിൽ അതിൻ്റെ എത്രയോ മടങ്ങ് ഇരട്ടി, എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല.
ഉം.
റോയൽ ജെല്ലി കൊടുത്തിട്ട് അതിലെ മുട്ടേന അത് റോയൽ ജെല്ലി കൊടുത്തതിന് ശേഷം അത് അടച്ചു വെക്കും.
ആ
അത് ഈ ഇതിൻ്റെ മുട്ടയും കുറച്ച് വലുതാക്കും.
ആ
റാണി കുറച്ച് വലുതല്ലോ, അപ്പോൾ റാണീൻ്റെ കൂടും കുറച്ച് ഈ ഇത്ര പോലത്തെ കപ്പാണെങ്കിൽ അത് കുറച്ചും കൂടെ വികസിച്ച് വലുതാക്കിയിട്ട് അതിൽ റോയൽ ജെല്ലി നല്ലോണം ആക്കിയിട്ട് അതിനെ റാണിയാക്കിയിട്ട് അവരെന്നെ മാറ്റും.
ഉം. മാറ്റും.
ആ, അപ്പോൾ അതിൽ പുതിയ റാണിയാവും.
ഉം.
അതിൽ
ഈ 2 ഏക്കറിൽ 1000 പെട്ടികൾ മാത്രമേ ആക്കാനാവുള്ളൂ എന്നുണ്ടോ?
1000 പെട്ടി ശരിക്കും പറഞ്ഞാൽ വെച്ചുകൂടാ.
ആ
എന്താ പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിന് പൂമ്പൊടിയും തേനും ഇഷ്ടം പോലെ വേണം.
ഉം.
നമ്മൾ നല്ല കാട് പ്രദേശം അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ 1000 പെട്ടിയൊന്നും വെക്കാൻ പറ്റില്ല.
ആ
ഒരു 250-300 പെട്ടിയേ വെക്കാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ എല്ലാം കുറേ പാറ സ്ഥലവും കുറേ ഒഴിഞ്ഞ സ്ഥലമുണ്ട്.
ആ
അപ്പോൾ ഇവിടെ പൂമ്പൊടിയും പിന്നെ കാട്ടുമരങ്ങൾ എല്ലാം ഉള്ളതുകൊണ്ട് എല്ലാം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അത്യാവശ്യമുള്ളതുകൊണ്ട്.
നമ്മൾ താഴെ എല്ലാം കവുങ്ങാണ്, ഇവിടെ എല്ലാം റബ്ബറാണ്.
ആ
അപ്പോൾ ഒരു 1000 പെട്ടി വെക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇതിനേക്കാളും കുറച്ച് കുറച്ചും കൂടെ നമുക്ക് ഇത് കിട്ടും, ഏത് വരുമാനം കുറച്ചും കൂടെ അധികം കിട്ടും. അത് എന്ന് പറഞ്ഞാൽ 250-300 പെട്ടിയായിട്ട് പല സ്ഥലങ്ങളിൽ വെക്കണം.
ഉം.
പിന്നെ ഇത് വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും. ഒരു 50 പെട്ടി നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിന് നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്.
ആ ആ സാധാരണ വിലപിടിപ്പുള്ള സാധനങ്ങൾ അങ്ങനെ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണല്ലോ അല്ലേ?
പിന്നെ അതെ അതെ അല്ല, ഇതിപ്പോൾ 50 പെട്ടി എനിക്ക് 2 ലക്ഷം റുപ്യ പെട്ടിയാണ് പോയത്.
നഷ്ടമായിട്ടുണ്ട്.
2 ലക്ഷത്തോളം റുപ്യയുടെ പെട്ടി. ആൾക്കാരും വലിയ മോശമില്ല, പന്നിയും മോശമില്ല.
ആ
ഇവർ നമ്മളെ പുതിയ ഇറക്കിയ ഞാൻ നമ്മളെ പെട്ടി കളവ് പോകുന്നതുകൊണ്ട് ഇവിടെ അതിന് ഞാൻ പറഞ്ഞില്ലേ ഒരു 50 പെട്ടി പോയിനിന്ന്. അപ്പോൾ 50 പെട്ടി പോയതുകൊണ്ട് ഇവരെ നമ്മൾ തോട്ടത്തിലേക്ക് ഇറക്കും. ഇനിയിപ്പം ഇവർ ആ ട്രെയിനിങ്ങിലാണ് ഇപ്പോൾ. ഇവർ ചെറിയ പിള്ളേർ അത്രേ, ഇവരൊന്ന് റെഡിയാക്കണം.
ഇതിപ്പോ ഇവിടുന്ന് തേൻ കളക്ട് ഒക്കെ ചെയ്തിട്ട് ഇതിന്റെ മാർക്കറ്റിംഗ് അതൊക്കെ എങ്ങനെയാ?
നമ്മൾ പിന്നെ പുറത്തുനിന്ന് തേൻ കളക്ട് ചെയ്തിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ് ഇത്.
ആ ഇത് ആ
ഇതാണ് നമ്മളെ തേൻ സൂക്ഷിക്കുന്ന സ്ഥലം.
ആ
ഇവിടെയാണ് നമ്മൾ പുറത്തുനിന്ന് കാട്ടുന്നോ അല്ലെങ്കിൽ നമ്മളെ പെട്ടിന്നോ അല്ലെങ്കിൽ ചെറുതേനെ അല്ലേ അതിലെടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥലമാണ് ഇത്.
ആ ഇതിന്റെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ആവുന്നത് ഇവിടെയാണല്ലേ? ആ തേൻ.
ഇവിടുന്നാണ് പാക്കിങ്ങും ഇതെല്ലാം.
ആ
ഇത് വൈഫാന്നേ, പേര് ലിനി. ഇവളാണ് ഇവിടെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടെ പാക്കിങ് ആയാലും ഈ ബോട്ടിൽ നിറക്കാനും ഈ ബാക്കി കാര്യങ്ങളിപ്പോൾ ആരും കസ്റ്റമർ വന്നാൽ തേങ്ങ കൊടുക്കാനെല്ലാം ഇവളാണ് ഇതിൻ്റെ ആൾ. നമ്മൾ പുറത്തുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്.
അപ്പൊ ഇവിടുത്തെ ഈ തേന്റെ ഡീലും കാര്യങ്ങളൊക്കെ ലിനി ചേച്ചിയാണല്ലേ?
ആ തേൻ്റെ ഡീലും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ. അതിലെ കാര്യം.
അപ്പൊ നല്ല ഉണ്ടോ ഈ ഒരു തേനീച്ച കൃഷി ഇങ്ങനെ?
പിന്നെ ഇവള് കട്ട കട്ടൊക്കെ ആ ഇവള് നമ്മൾ തേനെടുക്കാൻ വലിയ തേനീച്ചൻ്റെ തേനെടുക്കാൻ പോകുമ്പോൾ ഇവള് ഞാനും പിന്നെ അനിയൻ്റെ വൈഫും മൂന്നാളും കൂടെ നമ്മൾ തേനെടുക്കുക.
ആ.
പുറത്തുനിന്ന് അങ്ങനെ ആൾക്കാരെയൊന്നും കൂട്ടില്ല, അനിയൻ്റെ ഭാര്യ സഹായിക്കും. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടെ രാവിലെ പോവും, ചോറും കറിയെല്ലാം എടുത്തിട്ട് പോവും. എന്നിട്ട് തേനെല്ലാം എടുത്ത് വൈകുന്നേരം ആകുമ്പോൾ വരും.
അപ്പൊ കൂടെ തന്നെ ഉള്ളത് കൊണ്ട് ഈ നമുക്കിവിടെ പണിക്ക് ആളെ ആവശ്യമില്ല അല്ലേ നിലവിലിപ്പോ?
കൂടെ തന്നെ കൂടെ എല്ലോണം ഇല്ലേ നമുക്ക് ഒറ്റക്കാവില്ലേ ഇത് സംഭവം. സോ പണിക്ക് ആളെ വെച്ചിട്ടില്ല, അത് വെക്കാൻ പറ്റില്ല.
ആ.
കാരണം ആരും ഇനി വരില്ല. ഒന്നാമത് ഈ തേനീച്ച കുത്തുന്ന എല്ലാം പ്രശ്നം, അതിൻ്റെ ഒരു പേടിയുണ്ട്.
ആ ഒരു പേടി ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇത് ഈ നമുക്കൊരാൾക്ക് വർക്ക് കൊടുക്കാൻ പറ്റുന്ന പറഞ്ഞാൽ 2 മാസമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഫെബ്രുവരി മാർച്ച് മാസമാണ് തേൻ കിട്ടുന്നത്.
ഉം.
ആ സമയത്ത് തേനെടുക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ആളെ വേണ്ടൂ.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തേനില്ലാത്ത സമയത്ത് ആൾ വേണ്ട. അപ്പോൾ നമ്മൾ ഒരാൾ 2 മാസത്തേക്കായിട്ട് നമുക്കാരും ഇങ്ങനെ നിൽക്കില്ല.
നിക്കൂല.
അപ്പോൾ നമുക്ക് 365 ദിവസം പണിയുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ആളെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
ഉം.
അങ്ങനെ ചെയ്യേണ്ട പണിയല്ല. നമുക്ക് തേൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഓൺലി 2 മാസം, ഫെബ്രുവരി മാർച്ച് മാസം.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ തേൻ കിട്ടില്ല. ഈ മാവും പണക്കി മാവും റബ്ബറും ഇതെല്ലാം കശുമാവും ഇതെല്ലാം പൂക്കുന്ന സമയത്ത്, ആ പൂവുള്ള സമയത്ത് ആ മഴയെല്ലാം കഴിഞ്ഞ് ഒക്ടോബറും നവംബർ ഡിസംബറെല്ലാം കഴിഞ്ഞിട്ട് ആ സമയത്ത് ആ കഴിഞ്ഞ സമയം ഈ മാവ് ഇതെല്ലാം പൂക്കുന്ന സമയത്താണ് തേൻ കിട്ടുക.
ഉം. പോകുന്ന സമയം. ഉം.
ആ സമയത്തേ തേൻ കിട്ടൂലൂ. അപ്പോൾ അത്ര സമയത്ത് നല്ല ക്വാണ്ടിറ്റിയിൽ തേൻ കിട്ടും. അന്ന് നമ്മൾ കളക്ട് ചെയ്ത് എടുക്കും. അപ്പോൾ ഒരു പെട്ടിയിൽ നിന്ന് 2-3,000 രൂപ തേൻ 4,000 രൂപ തേനെല്ലാം കിട്ടും. ഇപ്പോൾ ഈ സമയത്ത് ഇനി മഴ പെയ്യാണെന്ന് കഴിഞ്ഞാൽ ഇനി മെയ് ജൂൺ വരെ മഴ പെയ്യാണെന്നാൽ നമുക്ക് 2-3 ലക്ഷം രൂപ തേൻ കിട്ടും.
ആ.
പക്ഷെ മഴ പെയ്യാണ്ട് നിൽക്കില്ല, ചില മഴ പെയ്യും, അതുകൊണ്ട് തേൻ കിട്ടില്ല.
എല്ലാം കൊണ്ടും കാലാവസ്ഥയൊക്കെ അനുകൂലമായിട്ടൊക്കെ തന്നെ വരണം.
കാലാവസ്ഥ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ സംഭവം. ഉണ്ടോ ഈ തേൻ്റെ കുപ്പിയിൽ ഇതുണ്ടോ ഇങ്ങനെ ക്രിസ്റ്റലായിട്ട് ഇത് പഞ്ചസാര തരി കണക്ക് തന്നെ ഉണ്ട്. ഉണ്ടോ ഉണ്ടോ പഞ്ചസാര തരി കണക്കെ ഇതുണ്ടോ? ഇത് ക്രിസ്റ്റലായി, ഇത് കട്ടായിട്ടുണ്ടോ? ഉണ്ടോ? ഇത് ക്രിസ്റ്റലായിട്ട് ഇതിൽ കട്ടായിട്ടുണ്ടോ? ഈ തേൻ ഒറിജിനൽ തേനാകുമ്പോൾ അത് കട്ടയാവും. മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ ചില ആൾക്കാർ ഞങ്ങളെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയലുണ്ട്. നിങ്ങളെന്ത് പണിയാണ് എടുക്കുന്നത്, നിങ്ങൾ ഈ പഞ്ചസാര കലക്കിയിട്ട് എന്തിനാണ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് നല്ല സാധനം കൊടുത്തൂടെ?
ആ.
ഇത് അങ്ങനെയല്ല ആൾക്കാർ വിളിച്ച് പറയും. പക്ഷേ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ കുപ്പിയിലിപ്പോൾ ഈ തേൻ കൈകാര്യം ചെയ്യാത്ത ഒരാൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അവർ എന്ത് വന്നാലും പഞ്ചസാര കലക്കിയാന്ന് തന്നെ അവർക്ക് അവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ തേനും കട്ട പിടിക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കെമിക്കലെല്ലാം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതിനെ അന്വേഷിച്ചിട്ടാ. പക്ഷേ ഇത് കട്ട പിടിക്കാണ്ട് നിൽക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ടല്ലേ വലിയ വലിയ കമ്പനിക്കാരതൊന്നും കട്ട പിടിക്കാത്തത്.
അതെ.
അപ്പോൾ നമ്മളതൊന്നും ഉപയോഗിക്കുന്നില്ല, കെമിക്കലൊന്നും ഉപയോഗിക്കാണ്ട് ഇത് കട്ട പിടിക്കും. ഈ കട്ട പിടിച്ച സാധനം നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും തേൻ ഇതേ കണക്ക് ഉരുകി വരും.
ഉരുകിയിട്ടുണ്ടാവും അല്ലേ?
ഞാൻ ഇത് നമ്മളെ സ്റ്റോറാണ്, ഈ തേൻ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. ഞാൻ പുറത്തുനിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറ്റില്ല. എന്താ പറഞ്ഞാൽ ഇത് ഹൈജീനിക്കായിട്ട സംഭവമാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങും, ഇതിലെന്തെങ്കിലും പ്രശ്നമാവും. അതുകൊണ്ട് ഇത് നമുക്ക് കിട്ടുന്ന തേൻ ഞാൻ ഇതേ കണക്കെ കെട്ടി ബാരലിലാക്കി സൂക്ഷിക്കുകയാണ്. ഇത് കണക്കെ കെട്ടി വെച്ചിട്ടാണുള്ളത് മൊത്തം. ഈ ബാരലിതാ, ഇത് നമ്മൾ എടുത്തിട്ട് നമ്മൾ എടുത്ത് കൊണ്ടുവന്ന തേനാണ്. ഇത് എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ നെറ്റ് വെച്ച് കെട്ടിയിട്ട് ഇതിലൊഴിച്ച് വെക്കുന്നത്. ഇതിൻ്റെ മുകളിൽ കണ്ടാൽ നമ്മൾ പാട, ഞാനത് മാറ്റി കാണിച്ചു തരാം. ഇത് മാറ്റും നമ്മൾ, ഇത് എടുത്ത് മാറ്റിയിട്ടാണ് ഇതേണ്ട ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇത് പൂമ്പൊടിയും ഇതിൻ്റെ പൂവിൻ്റെ പോളനില്ലേ, പൂമ്പൊടി, മെഴുക്, ഇതിൻ്റെ അംശങ്ങൾ ഈ തേനിൻ്റെ അടിവശം ഒന്നും നിൽക്കൂല, എല്ലാം പൊന്തി മുകളിലോട്ട് വരും. എന്നിട്ട് ഇത് കോരി മാറ്റിയിട്ടാണ് നമ്മൾ പിന്നെ പാക്ക് ചെയ്യുക. അതിൽ പൂമ്പൊടി, മെഴുക് ഇതൊക്കെയാണ്. ആദ്യം ഒന്ന് നമ്മൾ നെറ്റ് കെട്ടിയിട്ട് അരിച്ചിട്ടാണ് ഇതിൽ ഒഴിക്കുന്നത്. ഇതൊരു 3-4 മാസം പിടിക്കും ഇതിങ്ങനെ പൊന്തിയിട്ട് മുകളിലോട്ട് പൊന്തി വരാൻ. ഇതെല്ലാം കോരി മാറ്റി ഇതിൻ്റെ അടിയിൽ നല്ല ശുദ്ധമായ തേനാണ്. ഇതാണ് ഇതിൻ്റെ ശുദ്ധമായ തേൻ. അത് ഇതിങ്ങനെ മാറ്റിയിട്ട് ഇതെല്ലാം കോരിക്കളയും. കോരിക്കളഞ്ഞിട്ട് ഇത് നമ്മൾ ഈ ചില ആൾക്കാർക്ക് ഒരു ഡൗട്ടുണ്ടാവും, ഇങ്ങനെ നമ്മൾ ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നർ ഈ ഇത് പിന്നെ കെമിക്കൽ വരുന്ന ഇതല്ലേ. ഇത് നമ്മൾ പല പ്രാവശ്യം കഴുകിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് പല പ്രാവശ്യം മഴയത്തും മറ്റേ ടാങ്കിലൊക്കെ വെച്ചിട്ട് കഴുകി ഉപയോഗിക്കുന്നതാണ്. അതുകൂടാതെ ഉണ്ട് ഇത് ഇതിൻ്റെ തേൻ ഒഴിക്കുന്നതിന് മുമ്പിലേ ഇതിൻ്റെ മെഴുക് ഉരുക്കും. തേൻ്റെ മെഴുക് ഉരുക്കിയിട്ട് ഈ ഇതിൻ്റെ ഉള്ളിലെല്ലാം കോട്ടിങ് ചെയ്യും. കോട്ടിങ് ചെയ്തതിന് ശേഷം ആ നെയ്യിൽ തേൻ വെക്കുന്നത്. അപ്പോൾ തേനീച്ചക്കൂട്ടിൽ എങ്ങനെയാണ് തേനിരിക്കുന്നത് അതേ കണക്കാണ് ഇരിക്കുന്നത്, അല്ലാണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ കോണ്ടാക്റ്റ് ആയിട്ടല്ല. ഇത് നാടൻ തേനാണ്, ഇത് ചെറുതേനാണ്. നാടൻ തേന് 400 റുപ്യയിലെ ഇതിൻ്റെ മുകളിൽ റേറ്റ് ഉണ്ട്. നമ്മൾ 400 റുപ്യ, ഇത് 2300-ലാണ് ഇതിൻ്റെ റേറ്റ് മുകളിൽ. അത് ആ പൈസക്കൊന്നല്ല കൊടുക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ബോക്സ് വെച്ചിട്ടുണ്ടാക്കുന്ന തേനാണ്, പെട്ടി തേൻ. ഇത് പിന്നെ നമ്മൾ ഒരു 1-2 പ്രൊഡക്റ്റെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഈ നട്ട്സെല്ലാം ഇട്ടിട്ട് ഈ അണ്ടിപ്പരിപ്പ്, ബദാം, അത്തിപ്പഴം, ഈത്തപ്പഴം ഇതെല്ലാം ഇട്ടിട്ട് ഒരു നട്ട്സിൻ്റെ പരിപാടിയുണ്ട്.
വിപണികളിലാകെ തന്നെ എല്ലായിടത്തും ഇപ്പോൾ പ്യുവർ തേൻ എന്ന് പറഞ്ഞിട്ട് ഒട്ടേറെ കുപ്പികളും കാര്യങ്ങളും അലങ്കരിച്ചിട്ടൊക്കെയും നമ്മൾ കാണാറുണ്ട്. പക്ഷേ ശുദ്ധമായ തേൻ ഏതാണെന്ന് നമ്മൾക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ ഇപ്പോഴുമുണ്ട്. ഇവിടെ ഈ ഷാജിയേട്ടന്റെ പറമ്പിൽ വരുമ്പോൾ 1000-ഓളം ചെറുതേനീച്ചകളുടെ കൂട് നമുക്ക് കാണാം. ഇവിടെ തന്നെ ശുദ്ധമായ തേനും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു തേനീച്ച കൃഷി തുടങ്ങുമ്പോൾ എത്തരത്തിലത് തുടങ്ങണം, എത്തരത്തിലത് പരിപാലിക്കണം, എത്രയേറെ ശ്രദ്ധ അതിന് കൊടുക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഷാജിയേട്ടൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. 2 ഏക്കറോളം സ്ഥലത്താണ് ഇവിടെ ചെറുതേനീച്ചയുടെ കൃഷി ഷാജിയേട്ടൻ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഷാജിയേട്ടന്റെ വീട്ടിൽ വന്നാൽ പ്യുവർ ആയിട്ടുള്ള ഹണി ഇവിടെ കിട്ടും എന്നുള്ളത് ഷുവറാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. തേനീച്ച കൃഷിയുടെ വിശേഷങ്ങളിലൂടെ ഇന്നത്തെ ഭൂമിക ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു കർഷകന്റെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും ബൈ.